ഇന്നലെ നടന്ന ഒരു വിവാഹം കേരളത്തിലെ അക്രമ രാഷ്ട്രീയത്തിന്റെ ആ പഴയ ഇരുണ്ട കാലത്തെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. കണ്ണൂരിൽ 2000-ലുണ്ടായ ബോംബേറിൽ കാൽ നഷ്ടമായ അസ്ന വിവാഹിതയായി. നഷ്ടമായ കാലിന്റെ വേദന സഹിച്ചും പഠനം തുടർന്ന് ഡോക്ടറായി ജോലി നേടിയ അസ്നയ്ക്ക് ആലക്കോട് സ്വദേശി നിഖിലാണ് താലി ചാർത്തിയത്. കണ്ണൂർ ചെറുവാഞ്ചേരിയിലെ വീട്ടുമുറ്റത്തെ കതിർമണ്ഡപത്തിൽ ഡോക്ടർ അസ്ന ആലക്കോട് സ്വദേശി നിഖിലിന്റെ കൈപിടിക്കുകയായിരുന്നു. ഇനിയങ്ങോട്ട് അസ്നക്കൊപ്പം നടക്കാൻ കൂടെ എന്നും നിഖിലും ഉണ്ടാകും. ചെറുവാഞ്ചേരി പൂവത്തൂരിലെ തരശിപ്പറമ്പത്തെ വീട്ടിൽ അസ്നയെ രാഷ്ട്രീയ കേരളത്തിന് ഒരിക്കലും മറക്കാനാവില്ല. കലാപങ്ങൾ കൊണ്ടും കൊലപാതകങ്ങൾ കൊണ്ടും കലങ്ങി മറിഞ്ഞ കണ്ണൂരിലെ ശപിക്കപ്പെട്ട രാഷ്ട്രീയ കാലത്തിന്റെ ഇരയായിരുന്നു അസ്ന. ഇന്ന് വിവാഹപ്പന്തൽ ഒരുങ്ങിയ ഇതേ മുറ്റത്ത് വെച്ചാണ് 2000 സെപ്റ്റംബർ 27-ന് അസ്നയ്ക്ക് വലതുകാൽ നഷ്ടമാകുന്നത്. അന്ന് 6 വയസ്സാണ് അസ്നയുടെ പ്രായം. വീട്ടുമുറ്റത്ത് സഹോദരനൊപ്പം കളിക്കുന്ന സമയത്തായിരുന്നു ബോംബ് സ്ഫോടനം ഉണ്ടായത്. അമ്മയും അസ്നയുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് സ്റ്റേഷനായിരുന്ന പൂവത്തൂർ LP school ബൂത്തിന് സമീപമാണ് അസ്നയുടെ വീട്. മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അസ്ന. അമ്മ ശാന്തക്കും അനിയൻ ആനന്ദിനും സാരമായി പരിക്കേറ്റിരുന്നു. അസ്നയുടെ വലതുകാൽ മുട്ടിന് താഴെ മുറിച്ചു മാറ്റേണ്ടി വന്നു. 3 മാസമാണ് വേദന കടിച്ചമർത്തി അസ്ന ആശുപത്രിയിൽ കഴിഞ്ഞത്. ആ കാലത്ത് ഡോക്ടർമാരിൽ നിന്ന് ലഭിച്ച സ്നേഹവും പിന്തുണയുമാണ് ഒരു ഡോക്ടർ ആകണം എന്ന ആഗ്രഹം അസ്നയിൽ ഉണ്ടാക്കിയത്. മകളെ നോക്കാൻ അച്ഛൻ നാണു കട അടച്ചിട്ട് വീട്ടിലിരുന്നു. അസ്നയെ തോളിലെടുത്താണ് അച്ഛൻ സ്കൂളുകളിൽ എത്തിച്ചത്. കൃത്രിമ കാലിൽ വിജയത്തിലേക്ക് കുതിച്ച അസ്ന ആഗ്രഹം പോലെ എല്ലാ പ്രയാസങ്ങളും മറികടന്ന് പഠനത്തിൽ മികച്ച വിജയം നേടി. 2013 കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ MBBSന് ചേർന്നു ഡോക്ടറായി. ക്ലാസ് മുറിയിലേക്ക് പടികയറാൻ ബുദ്ധിമുട്ടിയപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ അസ്നക്കായി ഒരു ലിഫ്റ്റ് നിർമ്മിച്ച് നൽകിയിരുന്നു. സ്വന്തം പഞ്ചായത്തിലെ ആരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടറായി കുറേ കാലം ജോലി നോക്കിയ അസ്ന ഇപ്പോൾ വടകരയിലെ ക്ലിനിക്കിൽ ഡോക്ടറാണ്. ആലക്കോട് സ്വദേശിയും ഷാർജയിൽ എഞ്ചിനീയറുമാണ് വരൻ നിഖിൽ. സംഭവത്തിന് ശേഷം ഒരു നാടാകെ സ്വന്തം മകളായി കണ്ട് കൂടെ നിർത്തിയ അസ്നയുടെ വിവാഹം ആ നാടിന്റെ ആകെ ആഘോഷമായി മാറുകയായിരുന്നു. MK Raghavan MP, KK Shailaja MLA, Khadi board vice chairman P Jayarajan, KPCC president Sunny Joseph തുടങ്ങി നിരവധി രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലെ പ്രമുഖർ അസ്നയ്ക്ക് ആശംസകൾ നേരാൻ അവിടെ എത്തിയിരുന്നു. അന്ന് തമ്മിൽ പോരടിച്ചിരുന്ന, തമ്മിൽ തല്ലി മരിച്ചിരുന്ന രണ്ട് പാർട്ടിയിലെയും നേതാക്കന്മാർ ഈ വിവാഹത്തിനെത്തി. ഒരു കാലത്ത് ചെയ്തതെല്ലാം എന്തിനു വേണ്ടിയായിരുന്നുവെന്ന് അസ്നയെ കണ്ടപ്പോൾ ഒരു നിമിഷമെങ്കിലും അവർ ചിന്തിച്ചിട്ടുണ്ടാകും, അത് ഉറപ്പാണ്.